January 13, 2024, Hindustan Times, Vibrant Gujarat Summit 2024, MOUs for investment worth 26.33 lakh crore signed. അതായത് 2024-ലെ വൈബ്രന്റ് ഗുജറാത്ത് സമ്മിറ്റ്, അവർ കഴിഞ്ഞ എത്ര വർഷമായി എല്ലാ കൊല്ലവും ഒരു വൈബ്രന്റ് ഗുജറാത്ത് സമ്മിറ്റ് നടത്തും. ഇപ്പൊ അത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ അതേപോലെ ചെയ്യുന്നുണ്ട്. വിദേശികളായ ഗുജറാത്തികള്, അതല്ലാത്ത ആളുകള്, ലോകത്തിലെ വലിയ കമ്പനികള്, മൾട്ടിനാഷണൽ ഗ്രൂപ്പ്, വ്യവസായികൾ, ഇവരെയൊക്കെ ഗുജറാത്തിലേക്ക് ആകർഷിക്കാൻ ആ പരിപാടി ഈ വർഷം നടത്തിയപ്പോൾ, ജനുവരി മാസത്തിൽ നടത്തിയപ്പോൾ ഗുജറാത്തിൽ ഒപ്പിട്ട, അതായത് MOU memorandum of understanding sign ചെയ്ത തുക, അതായത് ഇൻവെസ്റ്റ്മെന്റ് തുക 26.33 ലക്ഷം കോടി രൂപ, ഏതാണ്ട് 26.25 ലക്ഷം കോടി രൂപയാണ്. അപ്പോ ഈ കേരളം മാത്രമല്ല ഇന്ത്യയിലുള്ള ഒരു സംസ്ഥാനം, മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഈ തമിഴ്നാട് ഇത് നടത്തിയിരുന്നു കഴിഞ്ഞ വർഷം. അവർക്ക് ഞാൻ മനസ്സിലാക്കുന്നത് 7 ലക്ഷം കോടി രൂപയുടെ MOU sign ചെയ്തു എന്നാണ്. ആന്ധ്ര നടത്തുന്നുണ്ട്, മഹാരാഷ്ട്ര നടത്തുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇന്ത്യയിലെ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആന്ധ്രാപ്രദേശിനെ പറ്റി പറയുകയാണെങ്കിൽ is of doing ബിസിനസ്സിൽ അവർ ഒന്നാം സ്ഥാനത്താണ്. NDA അല്ലെങ്കിൽ BJPയുടെ ഘടകകക്ഷിയോ ഭരിക്കുന്ന സംസ്ഥാനമൊന്നല്ല, ജഗൻമോഹൻ റെഡ്ഡി എന്ന പഴയ കോൺഗ്രസ്സുകാരൻ ഭരിക്കുന്ന സംസ്ഥാനമാണ്. പക്ഷെ is of doing ബിസിനസ്സിൽ അവർ ഒന്നാം സ്ഥാനത്താണ്. അപ്പോ ഇന്ത്യയിൽ വേറൊരു കണക്ക് കൂടി പറയാം. 3,00,023 സാമ്പത്തിക വർഷം ഇന്ത്യയിൽ ബാങ്കുകൾ മുഖാന്തരം നിക്ഷേപിക്കപ്പെട്ടത്, അതിൽ 43,000 കോടി രൂപ അത് പോയത് ഉത്തർപ്രദേശ് ഗുജറാത്തിലേക്കാണ്. ഉത്തർപ്രദേശിലേക്ക് ഏതാണ്ട് 38,000 കോടി രൂപ പോയി. അതുപോലെ തന്നെ മഹാരാഷ്ട്ര പോയി, ഒറീസ പോയി, ഇതെല്ലാം പോയി അവസാനം കേരളത്തിലേക്ക് വന്നത് 2 പോയിന്റ് എത്രയോ മറ്റേ കോടി രൂപയാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നില്ല ഇവരെന്താ ചെയ്യുന്നത്. ഇവിടെ ലോക കേരള സഭ നടത്തണം എന്നാണ് നമ്മൾ പറയുന്നത്. നടത്തണം, എല്ലാവരും നടത്തും പോലെ നമ്മളും നടത്തണം. ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് പണ്ട് നടത്തിയിരുന്നല്ലോ, അത് പിന്നെ നിർത്തലാക്കിയത് ഒരു ഗുണമില്ലാഞ്ഞിട്ടാണല്ലോ. അപ്പോ അങ്ങനെ നടത്തിയാൽ പോരാ, റിസൾട്ട് വേണം. കഴിഞ്ഞ തവണ റെക്കമെൻഡ് ചെയ്തത് 67 പദ്ധതികളാണ്. അതിൽ 11 എണ്ണം കേന്ദ്രത്തിനോട് ശുപാർശ ചെയ്യാൻ പറഞ്ഞു. ബാക്കി 56 എണ്ണത്തിൽ 3 എണ്ണം മാത്രമാണ് നടപ്പിലാക്കിയാൻ ശ്രമിച്ചതും നടപ്പിലാക്കിയെന്ന് പറയുന്നതും. അതിന്റെ തന്നെ ഡീറ്റെയിൽസ് ഇല്ല. ആദ്യത്തെ ലോക കേരള സഭ ദുബായിൽ നടന്നപ്പോൾ അതിലൊരു 6 എണ്ണം നടപ്പിലാക്കിയെന്നാ പറയുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ കൊടുക്കുന്നില്ല.
പിന്നെ ഇതിന് ഓഡിറ്റ് ഇല്ല എന്ന് പറയുന്നു. ഓഡിറ്റ് വേണ്ട എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവരുന്ന കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരു പ്രമുഖ പത്രം ഇതിനുമായി ബന്ധപ്പെട്ട ആ സർക്കാർ സംഘടനയിൽ വിവരാവകാശ നിയമപ്രകാരം ഹർജി കൊടുത്ത് വാങ്ങിയ വിവരങ്ങൾ അടങ്ങുന്ന ഒരു ഫീച്ചർ തന്നെ അവർ ആ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. ഇതൊക്കെ രേഖകളുടെ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യൻ ഡയസ്പോറ അല്ലെങ്കിൽ കേരള ഡയസ്പോറയെ അവരെ പരിപോഷിപ്പിക്കാനും അവരെ കേരളത്തിലേക്ക് ആകർഷിക്കാനും അവരുടെ പണം കേരളത്തിൽ നിക്ഷേപിക്കാനും വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഒരു കാര്യം നാം മനസ്സിലാക്കണം. 30 വർഷം 40 വർഷം മുമ്പൊക്കെ മലയാളികൾ ഗൾഫിലേക്ക് പോയിരുന്നു. ഇന്നും അത്യാവശ്യം പോകുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ട്രെൻഡ് ഗൾഫിലേക്കല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കാനഡയിലേക്കും US-ലേക്കും ഓസ്ട്രേലിയയിലൊക്കെയാണ് പോകുന്നത്. ഇങ്ങനെ പോകുന്നവർ തിരിച്ചു വരുമോ എന്നുള്ള കാര്യം ചിന്തിക്കണം. ഇപ്പൊ ഏത് കുടുംബം എടുത്തു നോക്കിയാലും 3ഉം 4ഉം കപ്പിൾസ്, അതായത് ഒരു 40 വയസ്സല്ലെ 35 വയസ്സിന് താഴെയുള്ള ഭാര്യയും ഭർത്താവും ചെറിയ കൊച്ചുങ്ങളും അടക്കം ഈ പറഞ്ഞ രാജ്യങ്ങളിലേക്ക് കുടിയേറുകയാണ്. ഇവർ നാളെ ഇവരുടെ അച്ഛനും അമ്മയോ മരിക്കുന്നതുവരെ എന്തെങ്കിലും പൈസ ഇങ്ങോട്ട് അയക്കും. പിന്നെ ഇന്ത്യയിലേക്ക് വരാൻ പോലും അവർക്ക് താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ നീങ്ങുന്നത്. അവരൊക്കെ സിറ്റിസൺഷിപ്പ് എടുക്കുകയാണ്, അവിടെ സെറ്റിൽ ആവുകയാണ്. അപ്പോ ഗൾഫിലേക്ക് പോയ ഒരു സാഹചര്യമല്ല ഇന്നുള്ളത്. ഇന്നുള്ളത് റിട്ടേൺസ് ഇല്ലാത്ത പ്രവാസിയായി മലയാളി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഈ പരിപാടി നടത്തണ്ട എന്ന് ഞാൻ പറയില്ല. പക്ഷെ ധൂർത്തല്ല ലക്ഷ്യം, ധൂർത്തല്ല ലക്ഷ്യം. ധൂർത്ത് നടത്തിയിട്ട് എന്താ കാര്യം? ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ നടത്തുന്നത് പോലെ ഫലപ്രദമായ ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടത്തി അവരുടെ സംസ്ഥാനത്തിൽപ്പെട്ട വിദേശത്ത് സെറ്റിൽ ചെയ്തവരാണെങ്കിലും അല്ലെങ്കിലും അവരെ ആകർഷിച്ച് ആ സംസ്ഥാനത്ത് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ സാധിക്കണം. അതോടൊപ്പം ഈ പറഞ്ഞ പോലെ ചെറിയ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ സാധിക്കണം. ഇന്നും വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ കുഴപ്പത്തിൽ ചാടുന്നവർ അവിടെ പ്രവർത്തിക്കുന്ന സാമൂഹ്യ സംഘടനകളെയും ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിലുള്ള എംബസികളെയുമാണ് ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രീമതി സുഷമ സ്വരാജ് വിദേശകാര്യ മന്ത്രിയായതിനു ശേഷം വളരെ റെസ്പോൺസിബിളും റെസ്പോൺസിബിളുമാണ് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവും അതിന്റെ കീഴിലുള്ള എംബസികളും. അപ്പോ ആ കാര്യത്തിലൊക്കെ കേന്ദ്രം ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. ഇപ്പോഴത്തെ വിദേശകാര്യമന്ത്രി ലോകത്ത് തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കേരളത്തിന് ഗുണമുള്ള എന്തെങ്കിലും ഉണ്ടാവണം. ഇതുവരെ നടത്തിയ മൂന്നെണ്ണത്തിൽ നിന്നും കേരളത്തിന് ഗുണമുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. ഏതാനും ചില വ്യക്തികൾക്കും ഈ എന്താ പറയാ അധികാര കേന്ദ്രങ്ങളുടെ ഇടനാഴികളിൽ തിരിഞ്ഞു നടക്കുന്ന ആൾക്കാർക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ടാവും. അങ്ങനെയല്ല നടത്തേണ്ടത്, ഗുണമുള്ള രീതിയിൽ നടത്തണം. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തേക്ക് നിക്ഷേപങ്ങൾ വരണം, നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഗുണമുണ്ടാവണം, വിദേശത്ത് ജോലി ചെയ്യുന്ന മലയാളികൾക്ക് ഗുണമുണ്ടാവണം.
ശരി.